വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ പ്രവർത്തനം ആരംഭിച്ചു. പാരമ്പര്യ രുചിക്കൂട്ടുകളുമായി വിവിധ ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, റൈസ് തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. കേരളത്തനിമയിൽ മനം മയക്കും തനി നാടൻ രുചി ഇനി ദോശ ഡൈനിൽ നിന്നും. ചേലക്കരക്കാർക്ക് ഇനി മതിമറന്ന് കഴിക്കാം. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. Dosa dine Chelakkara. Phone seven five six zero nine zero four double seven four. Chelakkara ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ടും ഇരുപതും വാർഡിൽ ഉൾപ്പെടുന്ന തോന്നൂർക്കര പാറപ്പുറം മുതൽ നരിമട വരെയുള്ള റോഡ് പൊട്ടിപ്പൊളിഞ്ഞ യാത്രായോഗ്യമല്ലാതായി മാറിയിട്ട് ഒരു വർഷത്തോളമായെന്ന പരാതിയുമായി ഓട്ടോ തൊഴിലാളികൾ രംഗത്ത്. അധികൃതർ ഇടപെട്ട റോഡ് സഞ്ചാരയോഗ്യമാക്കാനാവശ്യമായ നടപടികൾ ഉടൻ സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം പ്രദേശത്തുകൂടിയുള്ള ഓട്ടോ സർവീസുകൾ നിർത്തിവെക്കുമെന്നും തോന്നൂർക്കരയിലെ ഓട്ടോ ഡ്രൈവർമാർ പറയുന്നു.
പാറപ്പുറം മുതൽ നരിമട ഭാഗം, അതായത് പതിനെട്ടും ഇരുപതാം വാർഡും, പതിനെട്ടാം വാർഡ് ഇരുപതാം വാർഡും റോഡ് ഒരു വർഷത്തിന് മേലെ ആകെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കാൻ തുടങ്ങിയിട്ട്. ഈ റോഡ് ഇതിപ്പോൾ ഇതിപ്പോൾ ഇതും അങ്ങനെയായിരുന്നു. ഈ റോഡ് പരമാവധി ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ചെയ്തിട്ടുണ്ട്. അത് ഒരു രക്ഷയില്ല. ഞങ്ങൾക്കിപ്പോൾ അവിടെ ഇപ്പോൾ മെയിനായിട്ടുള്ളത് ഒരു ഗാന്ധി ഭവൻ ഉണ്ട്, ഗാന്ധി ഭവൻ ഉണ്ട്, ഒരു സെൻട്രൽ സ്കൂളുണ്ട്. അവിടേക്കുള്ള മെയിൻ റോഡുകളാണത്. ഏഹ് ഞങ്ങളിപ്പോൾ അവിടേക്ക് ഓട്ടം പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ആ റോഡൊന്ന് നന്നാക്കി തന്നാൽ പറ്റില്ല. ഇപ്പോൾ ഈ മഴക്കാലം പറഞ്ഞിട്ട് ചിലപ്പോൾ പിന്തിരിയായിരിക്കാം. ഒരു ഒരു വണ്ടി കോറി വേസ്റ്റേലും ഇട്ട് തന്നാൽ ഞങ്ങൾക്ക് ഒരു ഉപകാരമായി. അല്ലെങ്കിൽ ഞങ്ങൾ ഓട്ടം അവിടേക്കുള്ള ഓട്ടം നിർത്തലാക്കാനുള്ള പരിപാടിയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറ് അറുന്നൂറ് രൂപയ്ക്ക് ഒരു ദിവസം ഓടി കഴിഞ്ഞാൽ ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ ചിലവ് വർക്ക്ഷോപ്പിൽ കൊണ്ടിറക്കാൻ ഞങ്ങൾക്ക് എവിടുന്നാ? ഞങ്ങളിത് ഈ തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കണത്. അല്ലാതെ ഒരു രക്ഷയില്ല. ഞങ്ങൾ അത്രയും ഗതി കെട്ടിട്ടാണ് ഞങ്ങൾ പറയണത്.
കൊല്ലങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. ഇതിൻ്റെ വാർഡ് മെമ്പർമാർ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ഈ മഴക്കാലം കഴിയുമ്പോഴേക്കും വണ്ടി ഓടാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
ഇപ്പം തന്നെ ഓടാൻ പറ്റാത്ത അവസ്ഥ.
ഞങ്ങൾ ഒരു നൂറ് രൂപയ്ക്ക് ഓടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ വർക്ക്ഷോപ്പ് കൊടുക്കണം. ഓട്ടം വിളിച്ച് പോയിട്ടില്ലെങ്കിൽ പാർട്ടിക്കാരുടെ കംപ്ലൈൻറ്റ് അതങ്ങനെ. അത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അത് ശരിയാക്കി തരേണ്ട ആണ് പറയുന്നത്.
അല്ലെങ്കിൽ ഞങ്ങൾ ഓട്ടം നിർത്തണം, ആ ഭാഗത്തേക്കുള്ള ഓട്ടം.
അല്ലെങ്കിൽ ഞങ്ങൾ ഓട്ടം നിർത്തുകയാണ്. എന്താ വെച്ചാൽ ഇത് കുറുമല നെല്ലിക്കുന്ന് പോണ റോഡാണ്. പാ പാറപ്പുറം നെല്ലിക്കുന്ന് റോഡാണത്, കിഴക്കുമുറി പതിനെട്ടാം വാർഡിലുള്ളത്. അത് സ്കൂളിൻ്റെ അതിലെ വരികയെന്ന് വെച്ചാലും ചർക്കട അതിലെ വരികയെന്ന് വെച്ചാലും റോഡ് തവിട് പൊടിയായിട്ടാണ് കിടക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് ശരിയാക്കണം എന്നാണ് ഞങ്ങൾ പറയുന്നത്.